പശ്ചിമേഷ്യയിൽ ഗാസയുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന ഖത്തറിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ കീഴ്മേൽ മറിച്ചിരിക്കുകയാണ്. സാധാരണയായി സംഘർഷഭരിതമല്ലാത്ത ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന ഈ ആക്രമണം കേവലം ഒരു സൈനിക നീക്കത്തിനപ്പുറം സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന് പല അറബ് രാഷ്ട്രങ്ങളും വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റത്തെ അവർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani ശക്തമായ ഭാഷയിൽ അപലപിച്ചതും ഈ നീക്കത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് വർഷങ്ങളായി മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമാണ് ഖത്തർ. അമേരിക്കയുടെയും ഈജിപ്തിന്റെയും സഹകരണത്തോടെ ഖത്തർ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്നു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ഹമാസ് നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടിയ സമയത്താണ് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഇസ്രായേൽ പ്രതിരോധ സേനയായ I D എഫും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെത്തും ചേർന്നാണ് ഈ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ നീക്കമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. എന്നാൽ ഈ ആക്രമണത്തിൽ ഖത്തർ സുരക്ഷാ സേനയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള ആറ് പേർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണം വെറും യാദൃച്ഛികമായി സംഭവിച്ച ഒന്നല്ലെന്നാണ് അറബ് ലോകത്തിന്റെ വിലയിരുത്തൽ. ഗാസ പ്രശ്നത്തിന് സമാധാന ശ്രമങ്ങൾ പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിൽ ചർച്ചകളെ അട്ടിമറിക്കാൻ ഇസ്രായേൽ നടത്തിയ ബോധപൂർവമായ നീക്കമാണിതെന്ന് ഖത്തർ പ്രധാനമന്ത്രി ആരോപിക്കുന്നുമുണ്ട്. ഈ ആക്രമണം ഏതെങ്കിലും ഒരു സ്ഥലത്തിന് നേരെ മാത്രമല്ല, മധ്യസ്ഥ ശ്രമങ്ങൾക്ക് മേലാണ് ഉണ്ടായിരിക്കുന്നത്, അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത് ഖത്തറിന്റെ പരമാധികാരത്തിനും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് മേലുള്ള ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു രാജ്യത്തിന്റെ പരമാധികാരമുള്ള മണ്ണിൽ ആ രാജ്യത്തിന്റെ അനുമതിയില്ലാതെ ആക്രമണം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഇത്തരം ഒരു ഭീരുത്വപരമായ നീക്കം ചർച്ചകൾ ഇല്ലാതാക്കാനായി ഉപകരിക്കുന്നുവെന്നും ഖത്തർ പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞു. ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണത്തെ അറബ് ഇസ്ലാമിക് ലോകം ഒറ്റക്കെട്ടായി അപലപിച്ചു. ഖത്തറിന് പിന്തുണ അറിയിച്ചുകൊണ്ട് U A E president Sheikh Mohammed bin Zayed Al Nahyan, Jordan കിരീടാവകാശി, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിയവരും രംഗത്തെത്തി. ഇത് പശ്ചിമേഷ്യയിലെ ശക്തരായ രാഷ്ട്രങ്ങൾക്കിടയിൽ ഖത്തറിനുള്ള വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ തെളിവാണ്. ഖത്തറിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി ദോഹയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഈ ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. Arab League secretary general Ahmed Aboul Gheit ആക്രമണത്തെ ഭീരുത്വവും വഞ്ചനയും എന്ന് വിശേഷിപ്പിച്ചു. അന്താരാഷ്ട്ര സമൂഹം നിഷ്ക്രിയമായി തുടർന്നാൽ ഇസ്രായേൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ഒരു ക്രിമിനൽ യന്ത്രമാണെന്നും അതിനെ നിലയ്ക്ക് നിർത്തേണ്ടത് ആവശ്യമാണെന്നും Organisation of Islamic Cooperation secretary general Hussein Ibrahim Taha ആവശ്യപ്പെട്ടു. ഈ ആക്രമണം പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. ഗാസ പ്രശ്നത്തിൽ മധ്യസ്ഥം വഹിക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് പോലും സുരക്ഷാ ഭീഷണി ഉണ്ടെന്നും ഇത് വ്യക്തമാക്കുന്നു. ഇത് ഭാവിയിൽ ഇത്തരം ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്നതിൽ നിന്ന് മറ്റ് രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാനും കാരണമാകും. സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ ശ്രമങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ആക്രമണം എന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് തന്നെ വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അറബ് ലോകത്ത് ഇസ്രയേലിനെതിരെ ഒരു പൊതു നിലപാട് രൂപപ്പെടുത്താൻ ഈ ആക്രമണം കാരണമായേക്കാം. Qatar, U A E, Saudi Arabia, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ ശക്തമായൊരു പ്രമേയം തയ്യാറാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്.
ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്താനും കാരണമായേക്കാം. അതേസമയം അമേരിക്കയുടെ നിലപാടും ഇവിടെ നിർണായകമാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ ആക്രമണം നടന്നത്. അമേരിക്കയ്ക്ക് ഈ വിഷയത്തിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കാനും സാധിക്കില്ല. കാരണം അത് അവരുടെ തന്നെ സമാധാന ശ്രമങ്ങളെ ദുർബലമാക്കും. അതിനാൽ അമേരിക്കയും ഈ വിഷയത്തിൽ ഇസ്രയേലിനെതിരെ നിലപാടെടുക്കാൻ നിർബന്ധിതരാകാം. ഖത്തറിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഈ ആക്രമണത്തെ ഒരു രാജ്യം ഒറ്റയ്ക്ക് നേരിടേണ്ട ഒന്നല്ല, മറിച്ച് ലോകം മുഴുവൻ ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട്. സമാധാന ശ്രമങ്ങൾക്ക് മേലുള്ള കടന്നാക്രമണമായി ഇതിനെ കാണുകയും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് പുതിയൊരു മാനം നൽകിയിരിക്കുന്നു. ഇസ്രയേലിനെതിരെ ഒരു പൊതു അറബ് ഇസ്ലാമിക് നിലപാട് രൂപപ്പെടാൻ ഇത് കാരണമാകുമോ എന്നും അത് മേഖലയിലെ സമാധാന ശ്രമങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതേസമയം ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന് നേരിട്ട് റിപ്പീറ്റ് അതേസമയം ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ നേരിട്ട് പങ്കാളിയല്ലെങ്കിലും ഈ സംഭവത്തിൽ ഇറാന്റെ പങ്കും നിർണായകമാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പതിറ്റാണ്ടുകളായുള്ള ശത്രുതയുടെ ഒരു പുതിയ അധ്യായമാണിത്. ഇറാൻ ഗൾഫ് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതായി ഹമാസിനെ പോലുള്ള ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക സൈനിക പരിശീലന സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ ബന്ധമാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഒരു പ്രധാന കാരണം. ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചതിനെ ഇറാൻ ശക്തമായി അപലപിച്ചു. Iran president Masoud Pezeshkian Qatar ഭരണാധികാരി ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ ഫോണിൽ വിളിച്ച് ഐക്യദാർഢ്യം അറിയിച്ചു. ഈ ആക്രമണം സമാധാന ശ്രമങ്ങളെ നശിപ്പിക്കുന്നതും നിയമവിരുദ്ധവുമാണെന്നും ഇറാൻ വിശേഷിപ്പിച്ചു. ഇറാനും ഖത്തറും തമ്മിൽ ഊർജ്ജ മേഖലയിൽ ശക്തമായ സഹകരണമുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളെ ഇസ്രായേലിനെതിരെ ഒന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ആക്രമണം ഇറാൻ ഉയർത്തുന്ന ഭീഷണിയേക്കാൾ വലിയ ഭീഷണിയാണ് ഇസ്രായേൽ എന്ന് സ്ഥാപിക്കാൻ ഇറാൻ ശ്രമിക്കുന്നു. ഇസ്രായേലിന്റെ ഈ നീക്കത്തിലൂടെ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ തങ്ങളുടെ ഏകപക്ഷീയമായ താൽപ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഇറാൻ വാദിക്കുന്നുമുണ്ട്. ഇത് അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രായേലിനെതിരെ ഒരു പൊതുവായ മുന്നണി രൂപീകരിക്കാനും കാരണമാകും.